ഫാദർ യൂജിൻ പെരേരയും നമ്മോടൊപ്പം ഈ ചർച്ചയിലുണ്ട്. ഫാദർ യൂജിൻ പെരേര, ഇപ്പോൾ അടൂർ പ്രകാശ് എം പി പറഞ്ഞ കാര്യങ്ങൾ താങ്കളും കേട്ടിരിക്കുമല്ലോ. കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ മാത്രമാണ് ഇക്കാര്യത്തിൽ പ്രതി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പാർലമെന്റിൽ അദ്ദേഹം ഈ വിഷയം അവതരിപ്പിച്ച കാര്യവും പറയുന്നു. എന്താണ് എം പിയോട് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ muthalappozhi യിൽ ഈ ഹാർബർ നിർമ്മിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ എഴുപത്തഞ്ച് ശതമാനം ഫണ്ട് നൽകിയിട്ടുണ്ട്, കേരള സർക്കാർ ഇരുപത്തഞ്ച് ശതമാനം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കൂട്ടുത്തരവാദിത്വമാണ്. കേന്ദ്ര സർക്കാരിന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. കേന്ദ്രത്തിൽ ഫിഷറീസ് വകുപ്പ് കൈകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയൊക്കെ ഇവിടെ വന്നിരുന്നു. അത് ആ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. ആ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് വരിക മാത്രമല്ല, കേരളത്തിൽ നിന്ന് നൽകിയ അൻപത് കോടി രൂപയുടെ പദ്ധതി അത് അപര്യാപ്തമാണെന്നും കൃത്യമായ പദ്ധതി രേഖ തയ്യാറാക്കി കൊടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതിയിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണം മുഴുവനും എങ്ങനെ പരിഹരിക്കും? അതവിടെ തീരുന്നില്ല. രണ്ടാ ഇവിടെ എം പി പറഞ്ഞു അദാനി അദാനിയുടെ കാലഘട്ടം തീർന്നെന്ന്. അദാനി രണ്ടായിരത്തി പതിനെട്ടിൽ പൊളിച്ചിട്ട പൊളിച്ചിട്ട ആ പുലിമുട്ടിൻ്റെ മുന്നൂറോളം മീറ്റർ അവിടെ പുറന്ന് തുറന്നെടുക്കുകയാണ്. ഇന്നലത്തെ അപകടത്തിൻ്റെ കാര്യം കൂടി പരിശോധിച്ചാൽ ഈ കടലിൽ നിന്ന് പുഴയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ തിരയിളക്കവും അതോടൊപ്പം തന്നെ അത് തെക്കോട്ടാണ്, കാരണം അവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അദാനിയെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. അദാനിയെ ലീഗലായിട്ട് തന്നെ അതിന് കേരള സർക്കാർ ഉത്തരവാദിത്വം എടുക്കണം. അദ്ദേഹം സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ മനസ്സാകുന്നില്ലെങ്കിൽ കേരള സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാനും ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുണ്ടായിട്ടുള്ള എല്ലാ അപകടങ്ങൾക്കും എല്ലാ മരണങ്ങൾക്കും ഉത്തരവാദിത്തി ഉത്തരവാദി അദ്ദേഹത്തെ ആക്കിക്കൊണ്ട് അദ്ദേഹം ആ മരണപ്പെട്ട ആളുകൾക്കും അതോടൊപ്പം തന്നെ യാനങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ കോമ്പൻസേഷൻ കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതിനെന്തിനാണ് അദ്ദേഹത്തെ താലോലിക്കുന്നത്? അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന സന്ദർഭത്തിൽ ഞങ്ങളൊക്കെ പറഞ്ഞു സമയത്ത് തന്നെ അത് ഇടപെട്ട് പൂർത്തിയാ പണി പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ഒരു ചിറ്റമ്മ നയമാണ്. അദാനിക്ക് വേറൊരു വേറൊരു അദാനിയോട് വേറൊരു സമീപനവും.
ഫാദർ യൂജിൻ പെരേര, താങ്കൾ പറയുന്നുണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ കൂട്ടുത്തരവാദിത്തമാണെന്ന്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി സമർപ്പിക്കുന്നു, അത് അൻപത് കോടിയുടേതാണ്. അപ്പോൾ അത് അപര്യാപ്തമാണ്, അതിലും കൂടുതൽ തുക അതിൽ ചെലവാക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അങ്ങോട്ട് പറയുന്നൊക്കെയുണ്ട്. പക്ഷേ എത്രത്തോളം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നുണ്ടെന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. നിങ്ങളെ ഇരുട്ടിൽ നിർത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ഫാദർ യൂജിൻ പെരേര.
അല്ല, ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെയും കേരള സർക്കാരിനെയും തുല്യമായിട്ട് അതിന് ഉത്തരവാദികളായിട്ടാണ് കാണുന്നത്. പക്ഷേ കേരള സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും മാത്രമല്ല, ഇവിടെ ഒരു ഏജൻറ്റ് ഈ നിർമ്മിച്ച നിർമ്മാണത്തെ പൊളിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചൊരു ഒരു കരാറുകാരൻ ഇവിടെയുണ്ട്. ആ കരാറുകാരനെ ഞങ്ങൾ വെറുതെ വിടുന്നില്ല. ആ കരാറുകാരനെ ആദ്യമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിയാക്കണം. ഉത്തരവാദിയാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണം. അവിടെ ഈ പൊളിച്ചിട്ട പുലിമുട്ട് ദൂരം നേരെയാക്കിയിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് അത് നേരെയാക്കാനായിട്ട്. നേരെയാക്കാത്ത സാഹചര്യത്തിൽ ഈ വിഴിഞ്ഞത്തെ കരാറുകാരൻ്റെ വലിയ ഉത്തരവാദിത്വമാണുള്ളത്. അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കണം. അതിനകത്ത് ബഹുമാന്യനായ എം പി അടൂർ പ്രകാശ് പറഞ്ഞതുപോലെ നേരത്തെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കടൽക്ഷോഭം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏഴ് കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ ഫിഷറീസ് മന്ത്രി വാഗ്ദാനം തന്നിരുന്നു. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് സ്ഥിതിവിശേഷം. അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പോലെ അദാനിയെ ഇതിൻ്റെ ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇതൊക്കെ പരിഹരിക്കാനായിട്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരിയാണ് Father Eugine Pereira, ആരൊക്കെയാണ് ഒത്തുകളിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും പുറത്തു വരേണ്ടതുണ്ട്.